ഹലോ ഗായ്സ്, നമ്മൾ Palworld എന്ന് പറയുന്ന ട്രെൻഡിങ് ഗെയിമിന്റെ ഒരു ആൻഡ്രോയിഡ് മോഡൽ, നമുക്ക് ആൻഡ്രോയിഡ് കയറ്റാൻ പറ്റുന്ന ഒരു ഗെയിമാണിത്. നിങ്ങളെല്ലാം കയറ്റി നോക്കുക. ഞാൻ ഇതിന്റെ പേര് പിന്നെ ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ നോക്കുക റൈറ്റ് സൈഡിൽ. അപ്പം ദേ ഇതുണ്ട്, നമ്മൾ സ്റ്റോണും കാര്യങ്ങളൊക്കെ പൊട്ടിച്ചെടുക്കുക. കാരണം പാൽസ്പിയർ ഉണ്ടാക്കാൻ സ്റ്റോൺ വേണം. നിങ്ങളെല്ലാവരും ചാനലിലൊക്കെ കണ്ടിട്ടുണ്ടാവും, കുറേ ആളുകൾ ഇതിന്റെ ഗെയിമിംഗ് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അത് നേരെ നമ്മൾ കല്ലെടുത്തിട്ട് തന്നെ ഫുഡ് നിങ്ങൾ കണ്ടല്ലോ. ഈ സൈഡിലൊക്കെ കുറേ അധികം പാൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം ഒരു അഞ്ചാറ് എട്ട് മോഡൽ പാൽസാണ് ഓൾറെഡി ഉള്ളത്. പിന്നെ നമ്മൾ മരവും കാര്യങ്ങളും വെട്ടിയെടുക്കുക. ഒരു പത്ത് മരം നമുക്ക് വേണം പാൽസ്പിയർ ഉണ്ടാക്കാൻ. അതെ, നമ്മൾ നേരെ പാൽസ്പിയർ ഉണ്ടാക്കാൻ മരം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് ഗൈസ്. നമ്മൾ മരം എടുത്തിട്ട് നേരെ പോവുക. അപ്പം ഗൈസ്, അത്യാവശ്യം നല്ല ഇതുണ്ട്, നമുക്ക് ഫോണിൽ കളിക്കാൻ പറ്റുന്ന നല്ലൊരു ഗ്രാഫിക്സ് തന്നെയാണ്. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്തപ്പോൾ നമുക്ക് ദേ മൂന്ന് പാസ്വേഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതെ, നമുക്ക് കിട്ടിയും കഴിയുന്നുണ്ട്. ഈ അത്യാവശ്യം നമുക്ക് മൊബൈലിൽ കളിക്കാൻ നല്ലൊരു ഗെയിം തന്നെയാണിത്. ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ എന്താണെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്ക്. അപ്പം ഇതേ കണ്ടോ, നമുക്ക് ഈ ബോളും കാര്യങ്ങളൊക്കെ എറിയാൻ ഞാൻ അറിയാൻ വേണം കളഞ്ഞ ഗൈസ്. ഏ നമുക്ക് അതിനകത്ത് പിടിക്കാൻ പോവാം. ഹലോ ഹലോ, ഇടി ഇടി ഗൈസ്, നമ്മൾ ഇടിക്കുക. ഓ കൊ ഇതെങ്ങോട്ട് ഓടിപ്പോന്നത്? ആ ഗൈസ്, നമ്മൾ ഇടിക്കുക. ലൈഫും കാര്യങ്ങളും കുറയുന്നുണ്ട് ഗൈസ്. ആ അത്രേ ഉള്ളൂ ഗൈസ്. നമ്മൾ ചുമ്മാ ഇടിച്ച് നമ്മൾ ഒതുക്കുക അവന്മാരെ ഗൈസ്. നമ്മൾ ഇടിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് അറ്റാക്കൊന്നും കിട്ടില്ല ഇത് കഴിഞ്ഞാൽ. എന്താണെങ്കിലും നമ്മൾ അടിച്ച് ലൈഫ് പകുതിയാക്കാ, പകുതി കഴിഞ്ഞ് നമ്മൾ അടിച്ചടിച്ച് അതിന് നമ്മളിപ്പം തീർക്കും ഗൈസ്. നമ്മൾ പാസ്വേഡ് ഇട്ട് നോക്കാം. നമുക്കൊന്ന് കുറച്ചും കൂടെ കുറച്ചിട്ടിട്ടോ ഗൈസ്. അയ്യോ, എന്റെ ലൈഫ് കുറഞ്ഞ്. അയ്യോ, പാസ്വേഡ് പോകുന്നില്ല. അയ്യോ അയ്യോ, ആ പോയി ഗൈസ്. നോക്കട്ടെ കിട്ടിയോ? അയ്യോ ഗൈസ്, കിട്ടിയില്ല ഗൈസ്. ദേ തിരിച്ചു വന്ന് ഗൈസ്. അടിച്ചോ അടിച്ചോ. അയ്യോ, ആ കിട്ടുന്നില്ല. അയ്യോ, ചത്തുപോയി ഗൈസ്. ഗൈസ് ചത്തുപോയി ഗൈസ്. നമുക്കെന്നാ വേറെ എണ്ണത്തെ പിടിക്കാം ഗൈസ്. ദേ ഏ വേറെ ഉണ്ട്, കുറേ ഉണ്ട് ഇവിടെ. ഇപ്പോൾ നമ്മളിത് അങ്ങാണുണ്ട് കഴിഞ്ഞ പോയി പിടിക്കാം ഗൈസ്. ഒരു പച്ച അതാണ് ഗൈസ് നമ്മുടെ ഈ നമ്മളങ്ങോട്ട് ഓടുക ഗൈസ്. ഇതേണ്ട നമ്മൾ നേരത്തെ പിടിച്ച ഗൈസ്. പിടിച്ചില്ല, പിടിക്കാൻ പോയത് ഇടിച്ച് കൊന്ന് നമ്മൾ. അതുകൊണ്ട് നമ്മൾ അടിക്കോ. ദേ ഓടുന്നു ഗൈസ്. ഓടരുത് ഓടരുതെന്ന്. അടി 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 ഗൈസ്. ഇത് നമ്മൾ അടിച്ചോണ്ടിരിക്കുക. ആ ലൈഫ് പറയുന്നുണ്ട് ഗൈസ്. നമുക്കിട്ടും അടിക്കുന്നു ഗൈസ്. നമ്മുടെ ലൈഫ് നോക്ക്, താഴെ കുറേ കുറയുന്നു ഗൈസ്. നല്ല രീതിയിൽ തന്നെ ലൈഫും കാര്യങ്ങളൊക്കെ കുറയുന്നുണ്ട് നമ്മുടെ. ഇത് നമ്മൾ ഗൈസ്.
ഓ സാധനം നമ്മൾ അടിച്ചങ്ങ് ഉറക്കി ഗൈസ്. നമ്മുടെ ലൈഫെന്ന് പറഞ്ഞാൽ നമുക്കൊരു വിഷയമല്ല. നമ്മൾ അതിനെ അടിച്ചുറക്കിയിട്ടുണ്ട്. നമ്മൾ പാസ്വേഡ് ഇട്ട് നോക്കാൻ പോവാം. അങ്ങോട്ട് പോവാ. പാസ്വേഡ് ഗൈസ് പോകുന്നില്ല. ഇച്ചിരി കൊണ്ട് കുറച്ചിട്ടൊന്ന് അടിക്കാം. ആ ഇട്. ഇതെന്ത് ക്ലിക്കാവുന്ന ഗൈസ്. ആ പോയി. ഇതെവിടെ പോയി? ഭൂമിയുടെ അടിയിലോ? അയ്യോ പാൽസ്ഫിയർ ഇല്ലേ? അയ്യോ ഓടിക്കോ ഗൈസ്. പാൽസ്ഫിയർ തീർന്നു ഗൈസ്. തേഞ്ഞ് തേഞ്ഞ് തേഞ്ഞ്. അയ്യോ ഓടിക്കോ. എന്താ പൊന്നെ, അത് പിന്നാലെ ഉണ്ടെന്ന് തോന്നുന്നു ഗൈസ്. ഗൈസ് എന്താണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ പാസ്വേഡ് ഉണ്ടാക്കുക. ഇന്നത്തെ വീഡിയോ എന്താണ് ഇത്രയേ ഉള്ളൂ. മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോയുടെ വേറെ പാർട്ട് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം tata, bye bye, see you.